Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ കാത്തിരുന്ന ദിവസം ഇന്ന് വന്നെത്തി. സ്കൂൾക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഈ ഒരു വർഷം ഫുള്ളും 7 മണിക്ക് നീപ്പിച്ചാലും 8 മണിക്ക് ഇവിടെ കഴിയില്ല. ഇനി ഞാൻ എണീക്ക് റെഡിയാവ്, പല്ലിയേക്ക്, ബാത്റൂം പോവാണ്ട് ഞാൻ ഈ ഒരു വർഷം ഫുള്ളും തൊള്ളട്ട് നടക്കണം. ഇത്രയും ദിവസം നല്ല സുഖമായിരുന്നു, 2 മാസം. എണീച്ചാലും ഇവരെന്താ ചെയ്യാന്നറിയോ? കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും ആലോചിച്ചിട്ട്, എന്താ ചെയ്യണ്ടത് എന്താ ചെയ്യണ്ടത് പറഞ്ഞിട്ട്. അങ്ങനെ ഇരിക്കും തോറും നമ്മുടെ സമയം പോകും. ഓട്ടമേ ഏകദേശം 8:30 ആകുമ്പോഴത്തേ നമുക്ക് ഇവിടെ എത്തും. അപ്പത്തിനും
அப்படியே தூங்குறதுக்கு முன்னாடி அப்படியே சாஞ்சு தூங்கிடுவேன்.
தூங்குறதுக்கு அப்ப தூங்குறதெல்லாம் மறந்துரு, சரியா?
இந்த வாட்டி நான் தூங்குவேன்.
അപ്പൊ എന്താ സംഭവം ചോദിച്ചാൽ മിയാസിന് ഉച്ചവരെ ഉള്ളൂ, സനാക്ക് ഫുൾ ഡേ ഉണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അറിയില്ല, എന്തായാലും ഞാൻ ലഞ്ചൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്, രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ അവൾ ഇന്ന് അവൾക്ക് യൂണിഫോം കണ്ട് അവൾ കളർ ഡ്രസ്സ് ഇടണമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് കളർ ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മളുടെ സ്കൂൾ വിശേഷങ്ങളിലേക്ക്
പോവാം.
പോവാം. അപ്പൊ നിങ്ങൾ സ്കൂൾക്ക് പോവാ.
പോവാം.
അത് സ്കൂൾ സെലിബ്രേഷനൊക്കെ ഇട്ടിട്ട് പോവുക, അത് വേണമെന്നേ. യൂണിഫോം ഇട്ടിട്ട് പോ.
என்ன அது எட்ட மாட்டேங்குது.
ആ,
மடிய வேண்டாம், நான் இது போட.
കൊണ്ടയാ?
ஆமா. இல்ல, கொண்டை இல்ல, இப்படி போட்டுட்டா.
ഓ ശരി.
அதான் எனக்கு வேணாம். கொண்டை கொண்டை சொன்னாங்க, நான் இப்படி போடுறது தான் நினைச்சேன். குதிரை.
അപ്പൊ സനക്കുട്ടി യൂണിഫോം ഉണ്ട്. അപ്പോൾ സ്കൂൾ തുറക്കുന്ന കാരണം കൊണ്ട് അവള് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോവാന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കളർ ഡ്രസ്സ് ഇടാൻ ചാൻസ് ഇല്ല.
இருக்கு, வெள்ளிக்கிழமை.
ശനിയാഴ്ച മാത്രം, ശനിയാഴ്ച സ്കൂളുണ്ടാകുമ്പോൾ മാത്രം കളർ ഡ്രസ്സ്.
அங்க பாரு.
ആദ്യമൊക്കെ ഇടാ, പിന്നൊന്നും ഇടാൻ പറ്റില്ല. ഇങ്ങോട്ട് പാரு.
இங்கட இல்ல, இங்க பாரு.
ടൈം ആവുതേ. നാളെയിലിருந்து 7 മണിക്ക് എந்திരിக்கிறீங்க.
இப்பதான் எல்லாத்துக்கும் காரணம்.
நான் என்ன பண்ணேன்?
மியாசா இவ்வளோ நேரம் தூங்க வச்சேன். நான் பாட்டுக்கு கொஞ்ச நேரம் உட்காந்துருந்தேன்.
അതാ 7 മണി ഞാൻ പറഞ്ഞ സമയം 7 മണിക്ക് നീപ്പിച്ചാല് 7:15 വരക്കും ബാത്റൂമില്. ബാത്റൂമിൽ ഉட்கார்ந்து കഥ പേசுறது, உட்கார்ந்து எழுதுறதெல்லாம் ബാത്റൂമില്. അത് കഴിഞ്ഞിട്ട് 7:15 കഴിഞ്ഞാൽ 10 നിമിഷം പല്ലിയേക്കാന്.
நான் தான் சாக்ஸ் வேற.
അപ്പത്തിന് എவ்வளோ ஆச்சு? 7:30 ஆச்சா?
ஆ.
ஒரு 15 நிமிஷம் குளிக்கிறதுக்கு
போட்டுட்டாபா. பா போட்டுட்டாங்க.
റെഡിയാവും. നമുക്ക് ഇപ്പോൾ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 കൊല്ലം, 3 കൊല്ലം അല്ലേ, സനാവോടെ ചേർത്ത് ഈ കൊല്ലം 3 കൊല്ലം നമുക്ക് ഒരേ ഒരു ഓട്ടോമാനായിരുന്നു. പക്ഷെ അവർ ഇപ്പോൾ സ്കൂൾ 10-ാം ക്ലാസ്സിലെ വലിയ കുട്ടികളെടുക്കണമായിരുന്നു കൊണ്ട് നമുക്ക് ഓട്ടോ ചേഞ്ച് ആക്കി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഓട്ടോമാന് നമുക്ക് ഇപ്രാവശ്യം വേറെയാണ്.
ம், போடுற டக்குன்னு போகிற டைம்.
ഇതാണെങ്കിൽ അവനക്ക് പോടാനറിയും, ലേസ് കെട്ടുന്നതാണ് അവനക്ക് ഇടാൻ അറിയാത്തത്.
வந்துடுவாங்க, சீக்கிரம் சாப்பிட கொடுங்க. ஏன் சார் ஒட்டியா?
போட்டேன். இது கொஞ்சம் லூஸா இருக்குது.
லூஸாக இருக்கா? புது ஷூ
ഇനി ഒരു കാലം ആരിടൂ?
ஒரு ஷூ மட்டும் போட்டு போறியா?
ஆ.
ஏன்?
வயசுலாம் அழகாயிரும்.
ഷൂ എന്ത് വെയിറ്റാ, നല്ല ക്വാളിറ്റിയിലുള്ളത്. ആ ഇതെല്ലാം തരണ.
இது ஈஸி தான்டா, நீயே போட்டுக்கலாம்டா. அதுக்கு மேலே ஷூ லேஸ் இல்லைல்ல.
ബാത്റൂമിൽ പോയാലും കഴുത്ത് നീയേ പോட்டுக்கலாம், சரியா?
சரியா?
அதுக்கு தான் இந்த மாதிரி வாங்கி கொடுத்தேன்.
ஈஸியாக இருக்குது தானே?
லூஸா கூட போட்டுக்கலாம்.
எப்படி வேணாலும் போட்டுக்கோ, உனக்கு பிரச்சனை இல்லை.
வந்தாலும் வந்துடுவான், சீக்கிரம் வந்தாலும் சொல்ல முடியாது.
ஆ. என்னங்க இன்னும் இங்க மட்டும்
ஸ்கூல் திறந்துட்டாங்கன்னா அந்த ஆட்டோ சத்தம் கேட்டாவே பதட்டமாக இருக்குது.
ஆமா, அதுக்கு தான் நான் 8 மணிக்கே ரெடியாக்கி உட்கார வைக்கிறது, சாப்பிட்டுட்டு ரெடியாக்கி உட்கார வைக்கிறது. இல்லைங்க ആ സമയത്ത് ഓടണേ.
ம்.
அங்க போய் பாரு, அங்க என்ன பண்ணுதுன்னு.
ஓகே சனா, சீக்கிரம் சனா, டைம் ஆகுது, பாட்டா வந்துடும்.
நீ எதுக்குமா லேஸ் வாங்கிருக்கிற?
അതൊക്കെ വയ്യേ, അത് മറ്റേ സൂക്കാണ്, നടക്കാതെ.
இங்கே
പിന്നെ ഒരു ഷൂ ഉണ്ടായിരുന്നില്ലേ, പൗഡർ ഇട്ടിട്ടില്ല.
ஆ
என்னப்பா இது இங்க கொத்துது, இது என்னமோ ஆகுது.
போ, சரியாயிரும்பா. சரியா? கால் நடந்து பாரு, நடந்து பாரு, உட்காந்து போட்டு போட்டு நடந்தீங்கன்னா தான் சரியாகும்.
சரியாச்சா?
நடக்க நடக்க சரியாக போயிடும்.
நமக்கு ஒரு தண்ணி வேணும்.
ചായ തരാം.
தண்ணி தாமா.
അപ്പൊ നമ്മൾ എന്താ സംഭവം ചോദിച്ചാൽ, മിയാസ് സനാനെ നമ്മൾ എന്തായാലും ഓട്ടോയിൽ വിട്ടിട്ടുണ്ട്. കാരണം സനാക്ക് ബുക്കൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട്. ഇപ്പൊ മിയാസിന് ബുക്കുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്ന പ്ലാൻ വെച്ചാൽ, പുതിയ ഓട്ടോറിക്ഷക്കാരനായ കാരണം കൊണ്ട് മിയാസിനെ പരിചയം വേണമല്ലോ. കാരണം നമ്മൾ മിയാസിനെ ഓട്ടോറിക്ഷയിൽ വിട്ടിട്ട് പിന്നാലെ ഞങ്ങൾ രണ്ടുപേരും പോവാനിട്ടാണ്. കാരണം അവനക്ക് സ്കൂള് വേണ്ട, ഓട്ടോമ പുതു ഓട്ടോമ കൂടെ പോകണോ.
ஆ, வேண்டாம் வேண்டாம் வேண்டாம், வேண்டாம், வேண்டாம்.
അപ്പൊ ഓട്ടോമ സ്ഥലമെല്ലാം റെഡി പണി തരുമോ.
எடா நீ ஆட்டோல ஏறிக்கோ, பின்னாடியே நாங்கள் வரோம், சரியா?
உன் பின்னாடியே நாங்க இருக்கோம். இது உன்னால ஏத்திட்டு போக முடியாது படிக்கட்டுல.
இல்ல, ஏத்திட்டு போக முடியும்.
പ്രാവശ്യം മേലെയാണ് ക്ലാസ് ആയതുകൊണ്ട് ബാഗ് നല്ല വെയിറ്റ് ഉള്ളായിരുന്നു കൊണ്ട് വെള്ളം വാട്ടർ ബോട്ടിലൊക്കെ ഹാഫ് ഡേ ഉള്ളായിരുന്നു, വാട്ടർ ബോട്ടിലൊക്കെ.
எங்க அவெஞ்சர்ஸ் பாக்ஸ்க்கு அது
தண்ணி கொட்டுமா?
തണ്ണിയൊന്നും കൊട്ടാതെ.
இது என்னது?
ഇത് ലഞ്ച് ബോക്സ്, സ്നാക്സ് ഡബ്ബ, ബിസ്ക്കറ്റ് ഇருக்கு. നമ്മൾ ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്കൂളിലേക്ക് ആഴ്ചയിൽ ഒരു ദിവസമുള്ള ബിസ്ക്കറ്റ് അലൗഡ്. നമ്മൾ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിയിട്ടില്ല. എന്തായാലും നമുക്കിനി ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങണം. അപ്പൊ ഇന്ന് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോ, ശരിയാ? നാളെ മുതൽ നമുക്ക് ആപ്പിൾ ദ്രാക്ഷ എല്ലാം വാങ്ങിக்கலாம், നട്ട്സ് എല്ലാം വാങ്ങിக்கலாம். ഇപ്പൊ സന ബേബി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഒക്കെ അടിച്ചിருക്കാ സ്കൂൾ പോறதுக்கு.
எடுத்துட்டேன். ஏன்?
நேத்தெல்லாம் ஒரு லுங்கி கொட்டி நடந்துட்டு இருந்துச்சு ஸ்கூல். படிச்சோன்னே இது பிடிச்சி மியாசத்தை தூக்கி பாரு. சனா உன்னது அப்போ சனாന്റെ ലേസ്, സനാന്റെ
எம்மாடி.
மியாஸ்லாம் அசால்ட்டாக தூக்குவோம்.
ലഞ്ച് ബാഗ് അപ്പൊ வந்துச்சா?
என்ன
ஏய், தூக்க முடியுதா இல்லையாடா? ஆ? தூக்க முடியுதா இல்லையாடா? வெயிட்டா இருக்கா?
இல்ல இல்ல, வெயிட்டால இல்ல.
நடந்து பாரு. ம்.
பேக பாரு.
Back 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 back.
இங்க வரைக்கும் இருக்கும் பாரு. லஞ்ச் பேக் எங்க?
ஆ.
லஞ்ச் பேக் எங்க?
லஞ்ச் பாக்ஸ் இருக்கு சார்.
லஞ்ச் பேக்
சாப்பிடுங்க சாப்பிடுங்க, டைம் ஆச்சு, சாப்பிடுங்க.
ഗൈസ്, അപ്പൊ നമ്മളുടെ പുതു ഓട്ടോമാൻ വന്നിട്ടുണ്ട്. കാത്തുമണി പോട്ടെ, പോ സന പോ. വണ്ടി എടുക്കട്ടെ. അപ്പൊ നമ്മുടെ ഓട്ടോമാൻ അവിടെ ഒക്കെ ഉണ്ട്.
எடுக்கிறதா பின்னாடி வரான் பாய். பாய்.
அந்த ரெண்டு பிள்ளைங்க எங்க?
ஆஹா.
வேற ஆட்டோ சேர்த்து விட்டாங்க.
யாரு?
அந்த அவங்களோட ஸ்கூல்ல ரெண்டு பிள்ளைங்க இருக்குமே,
அந்த பிள்ளைங்க இருக்கா? பெரிய பிள்ளைங்க இன்னும் 10th 8th ஜாலி தான்.
அவங்க ஒண்ணும் இல்ல.
சனா தாதா அதான் கண்டு கூட மாட்டேன். புடி அழுவுலியா?
അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ സ്കൂളിന്റെ വാതിൽ വരക്ക് എത്തി. മിയാസും സനി ഇനിയും എത്തിയിട്ടില്ല, അവര് പിന്നാലെ വരുന്നുള്ളൂ. വേറെ ഏതോ കുട്ടികളൊക്കെ ഓട്ടോറിക്ഷക്കാരനെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മിയാസിന് വേണ്ടിയിട്ട്. നല്ല ട്രാഫിക്കാണ്, ഇനി മുതൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും ഈ സമയത്ത്.
ஏன் வந்துட்டு ஆட்டோல ஜாலியா வந்தியா?
ஆட்டோல ஜாலியா இருந்தியா?
எவ்வளோ ஜாலியா இருந்துச்சு? சீட்டு கிடச்சிச்சா?
பாரு, உங்க அம்முனையும் உங்க அண்ணாவையும் பார்த்தேன் நாங்க. அவங்க வேற ஆட்டோல இருந்தாங்க,
அவங்க வேற ஆட்டோல இருக்கிறாங்கப்பா.
எங்க?
அவங்க போயிட்டாங்க.
அவங்க வேற ஆட்டோல போனாங்க, நான் பார்த்து.
மதியானம் பாப்பா, சரியா?
சரியா?
எங்க ஸ்டேஜுக்கு முன்னாடி?
ஆமா ஆமா, போ
முன்னாடியா? நானும் வரட்டா உங்க
போ, உள்ள போ. போங்க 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 போ. மதியானம் மதியானம் மிச்சம் வரும், சரியா? ஆமாம், ஓடு ஓடு ஓடு.
மதியானம் வருவோம்.
கிளாஸ் ஆரம்பிச்சிருவாங்க, போ. ஆரம்பிக்கல, ஃபர்ஸ்ட் நாள் எப்படி ஆரம்பிப்பாங்க? கிளாஸ்ல போய் உட்கார வச்சுட்டு வந்துடுறியா?
எங்க காட்டுறா? அங்க காட்டுதா?
டாடா கை கை தூக்கு, டாட்டா.
வருது.
கை தூக்குறா. எங்க வரா? வரலையே.
கை மட்டும் வருது அங்க இருந்து.
தெரியுது அவனுக்கு.
தெரியுது நம்மள அங்க இருந்து കാണുന്നുണ്ട്. எங்க
அங்க இருக்க பாரு, நடுவுல நிக்கிறாங்க.
எல்லாம் ரெண்டாம் கிளாஸ் படிக்கிறாங்க.
அவன்.
കഴിഞ്ഞ പ്രാവശ്യം മിയാസ് ആ ഗ്യാങ്ങിൽ കൊണ്ടിരുന്നിരിക്കും ഒന്നാം ക്ലാസ്സിലത്തെ പുതിയ അഡ്മിഷനൊക്കെ അതില് രണ്ടാം ക്ലാസ് മുതൽ അവിടെ അങ്ങനെ സെക്ഷൻ തിരിച്ച് വെച്ചിട്ടാണ്.
ம் ம்
നമ്മൾ വന്നത് കുറച്ച് ഓട്ടോമാൻ വന്നത് കുറച്ച് ലേറ്റ് ആയത് കാരണം കൊണ്ട് വേഗം നമ്മൾ ഡൈനിങ് ഹാളിൽ വെച്ചിട്ട് വേഗം ഇവിടെ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. ഇനി അവനക്ക് ക്ലാസ് അറിയും. മേലെ സ്റ്റെപ്പ് കയറി ഫസ്റ്റത്തെ സെക്കൻഡ് ഇയർ ക്ലാസ് ആയത് മിസ് ഏതാണെന്നൊന്നും അറിയില്ല. നമുക്ക് ഉച്ചക്ക് വന്നാലും അറിയാം മിസ് ഏതാന്നൊക്കെ. ഹാഫ് ഡേ ഉള്ള കാരണം കൊണ്ട് അങ്ങനെ അങ്ങനെ எட்டி பார்க்குதா?
எட்டி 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 பார்த்தான்.
உம்முன்னு ஆயிடுச்சு.
ஆய் சொன்னான் எனக்கு என்னன்னு.
இல்ல வீட்டுக்கு வரும்போது ஜாலியா இருந்துச்சு தானே, எங்க வந்ததும் இப்படி ஆயிட்டா, அப்படியே டீசென்ட் ஆயிடுச்சு.
அங்கே எட்டி பார்க்குறான் பாரு.
எங்க
இந்த கை மட்டும் காட்டுறான். நடுவில் நிற்க வச்சுட்டான். குள்ளையா இருக்காதால தெரியல அவ.
എല്ലാ പേരൻസിന്റെ മനസ്സിന്റെ ഉള്ളിൽ ബക്ക് ബക്കുന്നുണ്ടാവും. ഇത്രയും 2 മാസം 2.5 മാസം മിയാസ് 2.5 മാസം വീട്ടിലിരുന്ന് ജോലിയായിരുന്ന് ഇന്ന് സ്കൂൾക്ക് പോകുമ്പോ ആ ബലൂണൊക്കെ കൊടുക്കണ്ടേ?
எல்லாமே நின்று வேடிக்கை பார்க்கறது பார்த்துட்டு இருக்கிறான்.
ഒന്നാം ക്ലാസ് കുട്ടികൾക്ക് ബലൂണൊക്കെ ഉണ്ടാ?
ஆ
അവங்களுக்கு ഇന്ന് പ്രവേശനോത്സവം.
ஆ அவன் உன்னை எட்டி பார்க்குறான்.
എങ്ക കാണൂ?
இங்கே எடுத்துட்டு இருக்கிறேன்.
ഇടക്കിടക്ക് നമ്മളെ വന്ന്
இங்கே பாரு, ஃபஸ்ட்டு இருக்கிறான். ஃபஸ்ட் ஸ்டாண்டர்ட்னு பலூன் கொடுத்துட்டு.
ബലൂൺ കൊടുത്തിருக்காங்க. പ്രവേശനോത്സവം അവർക്ക് இன்னைக்கு.
ஆ
அங்க கட்டுறதுக்கு
ஆ
அதை நான் அன்னைக்கு வந்தப்போ பலூன் எல்லாம் கட்டி கரெக்டா வச்சிருந்தாங்க. இந்த வாட்டியே கட்டலாம்னு யோசிச்சுட்டு இருந்தேன். போட்டோ எல்லாம் அங்க கை காட்டி பாரு மியாசினே.
அவன் எட்டி பார்க்கலையே, அந்த பக்கம் பார்த்துட்டு இருக்கான்.
பலூன் கட்டுறாங்க. ஸ்மைல்
இப்போ கை கட்டுவான் பாரு. நான் பார்த்தனா? கை காட்டு. பார்த்துட்டு தான் இருக்கான். அவன் பக்கத்தில் மறைச்சிட்டு இருக்கிறாங்க. இப்போ காமிக்கிறான் பாரு. கை காமிப்பான். காமிப்பான்.
നമ്മളെല്ലാം ഫോട്ടോ എടുത്തതും സ്കൂളത്തെ എല്ലാ പരിപാടിയും ഇപ്പൊ கொஞ்ச നേരം ഇങ്ങനെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും കുട്ടികളുടെ ഫോട്ടോങ്ങളൊക്കെ. വാങ്ങ പോലാം,
போலாமா?
பார்த்துட்டு போலாம். நான் பார்க்கணுமே. எங்க கை எட்டி பாக்குறான், அங்க பாக்குதா?
PT sir.
ஆ.
PT sir அதான்.
My dear students and teachers, Reverend Father Aloysius Swami is here with us today. I will request him to hand over the gifts to the newcomers, to the new students. They'll come one by one onto the stage. They'll receive their gifts from Reverend Father. They'll go down, settle down there. Then we will start our morning assembly prayer.
Miyas.
Prayer. O God, the source of all truth and wisdom, bless the work and study which we offer you. Enlighten our minds, strengthen our memory, and direct our will towards what is right. Enable us always to seek the truth and make us truly wise. Amen.
Scripture reading. A reading from the book of Proverbs, chapter 8, verse 22 and 23.
Stand up, please. Now, I request our chief guest. Pledge. India is my country, and all of its are my brothers and sisters. I love my country and I am proud of its rich and varied heritage. I shall always strive to be worthy always. I shall give my parents, teachers, and all elders respect and treat everyone with courtesy. To my country and my people, I pledge my devotion. In their well-being and prosperity alone lies my happiness. School stand please. Assembly address. Now I request our chief guest to deliver the speech.
Classes through online to his students.
அந்த பக்கம் திரும்பிட்டான்.
Presently, he has been appointed the prefect of St. Xavier's Minor Seminary by His Lordship, the Bishop of Salem. Father Arokiasamy is a very simple person, principal of this matriculation school, students and teachers feel very happy to welcome him amidst us. We would now request Reverend Father Principal to honor him with a shawl. Thank you, Father. Now I request Father Arokiasamy to say a few words to our students.
பிடிக்காது பிடிக்காது. சரி, போயிட்டு வா.
Few words. Thank you.
അപ്പോൾ ഗൈസ്, നമ്മളുടെ മിയാസ് കുറച്ച് നേരം നല്ല ഉഷാറിൽ നിന്നു. പിന്നെ എന്താണെന്നറിയില്ല, കരയാൻ തുടങ്ങി. ഞങ്ങൾ ടാറ്റ കാണിച്ചപ്പോഴും കരയാൻ തുടങ്ങി. ഏകദേശം ഇപ്പോൾ സമയം ഒരു 10 മണിയായിട്ടേ ഉണ്ടാവുള്ളൂ. നമുക്ക് 12:30 വരെയൊക്കെ സ്കൂളിൽ പോയി വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് വരുമ്പോഴത്തേനും റിട്ടേൺ കൊണ്ടുവരാനുള്ള സമയമായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് അവനോട് ചോദിച്ചു നോക്കണം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്, നേരെ ക്ലാസ് എങ്ങനെ, ടീച്ചർ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് ചോദിച്ചു നോക്കാം വേറൊരു വീഡിയോയിൽ. അപ്പോൾ ഞങ്ങളുടെ ഈ ഇന്നത്തെ സ്കൂൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.